ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്തെന്നാൽ നമുക്ക് Whatsapp ഇൽ സ്റ്റിക്കർ ഉണ്ടാക്കുന്നതാണ്. അതായത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ Paytm, അതേപോലെ ഗ്രീൻ കളർ ടിക്ക് മാർക്ക്, അതേപോലെ വിജയുടെ ഫോട്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം ഞാൻ ഇവിടെ സ്റ്റിക്കറുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും ഇവിടെ കാണാം. ഇതിൽ തന്നെ വീഡിയോ രീതിയിൽ ചെയ്തത് കുറേയുണ്ട്. അപ്പോൾ ഇതൊക്കെ വീഡിയോ രീതിയിൽ ചെയ്താണ്, സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണ്. അപ്പം sticker.ly, അതായത് sticker.ly എന്ന ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഞാൻ ഇവിടെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരുപാടധികം പാക്കേജ് ഉണ്ട്. അതായത് സ്റ്റിക്കർ ഓരോരുത്തരും നിർമ്മിച്ച സ്റ്റിക്കർ, അതേപോലെ ആനിമേഷൻ, അങ്ങനെ ഒരുപാടധികം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കസ്റ്റമായിട്ട് നിങ്ങളുടെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ശേഷം നിങ്ങൾക്ക് ആനിമേറ്റഡ് ആയിട്ടുള്ള, അതായത് ജിഫ് രീതിയിലുള്ള വേണമെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ, അല്ലാതെ നമുക്ക് ഫോട്ടോ ഒരു നോർമൽ സ്റ്റിക്കർ പോലുള്ളതാണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പോൾ റെഗുലർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, ശേഷം ഒരു ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം നമുക്കിതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. അതല്ല നിങ്ങൾക്ക് PNG image ഉപയോഗിക്കുക, അതായത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഫോട്ടോ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ നിന്നും ഓട്ടോ ഒന്ന് കൊടുത്ത് നോക്കാം. ഓക്കെ, ഇത് കറക്റ്റായിട്ട് തന്നെ അത് ബാക്ക്ഗ്രൗണ്ടൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ സൂം ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ടൂളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, റേസറും അതേപോലെ റീസ്റ്റോറും ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ സ്റ്റിക്കർ ഞാനിങ്ങനെ നേരെ എടുത്ത് വെക്കുകയാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ഇനി ടെക്സ്റ്റൊക്കെ ആഡ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റൊക്കെ എഴുതാം. അപ്പോൾ ജസ്റ്റ് ഇവിടെ നമസ്കാരം എന്ന് നമുക്ക് എഴുതാം. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് എന്നിട്ട് റെഡ് കളർ കൊടുക്കുകയാണ്. ശേഷം ഡൺ കൊടുക്കുകയാണ്. ഇതിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് രണ്ട് കൈ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം. അതേപോലെ ടെക്സ്റ്റ് തീരെ ചെറുതാക്കി വേണമെങ്കിൽ സൈഡിലൊക്കെ കൊണ്ടുവെക്കാൻ കഴിയും. ഓക്കെ, ശേഷം ഇവിടെ നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചതിന് ശേഷം നമുക്ക് ഇത് ഏതെങ്കിലും ഒരു പേരിലേക്ക് നമുക്ക് ടാഗ് ചെയ്യാൻ കഴിയും. അതേപോലെ ഇവിടെ സേവ് എന്ന ഓപ്ഷൻ ഉണ്ട്, സേവ് കൊടുക്കാം. ഓക്കെ, ഇവിടെ എനിക്ക് രണ്ട് രീതിയിൽ ഞാൻ പാക്കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പേര് വെച്ച് ചെയ്തേപ്പോണ്ട്, അതേപോലെ ന്യൂ എന്ന് ചെയ്തേപ്പോണ്ട്. അപ്പോൾ ആഡ് എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ന്യൂ എന്ന ഭാഗത്തേക്ക് ആഡ് കൊടുത്തു. അപ്പോൾ ഇതിനകത്തായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് Whatsapp ഇലേക്ക് അയക്കണമെങ്കിൽ ഇവിടെ ആഡ് ടു Whatsapp എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഡൗൺലോഡിങ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കേജ് അപ്പോൾ ആഡൊക്കെ വരും. ആഡ് കണ്ടതിന് ശേഷം ഏത് Whatsapp ഇലേക്ക്, അതായത് എൻ്റെ ഫോണിൽ ഇപ്പോൾ Whatsapp അതേപോലെ Whatsapp ബിസിനസ്സും ഉണ്ട്. അപ്പോൾ ഏതിലേക്കാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത് അതിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ ബിസിനസ് Whatsapp സെലക്ട് ചെയ്തു, ശേഷം ആഡ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിസിനസ് Whatsapp ഇലേക്ക് ആഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നമ്പറിലേക്കൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഓക്കെ, എൻ്റെ നമ്പർ ഇവിടെ സേവ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് തന്നെ നമ്മുടെ നമ്പർ എടുക്കാം. ഓക്കെ, ഇവിടെ ഇനി ടെക്സ്റ്റ് ഒന്ന് അയച്ചു നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്തതാണ് ഈ സ്റ്റിക്കർ. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള വീഡിയോസും അതേപോലെ ഇതേപോലെ ഫോട്ടോസൊക്കെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ആനിമേറ്റഡ് ആയിട്ടുള്ള ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആനിമേറ്റഡ് ആയിട്ട് ചെയ്യേണ്ടത് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് ഏത് പാർട്ടാണോ വേണ്ടത് ആ ഒരു പാർട്ട് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. ശേഷം ഡൺ കൊടുക്കുക. ഓക്കെ, ഇവിടെ ലോഡിങ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്റ്റിക്കർ രീതിയിലായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊടുക്കാം. ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആഡ് കൊടുക്കുക. ശേഷം നമ്മുടെ Whatsapp ഇലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ കാണാം വീഡിയോയുടെ ഫയലിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീഡിയോയുടെ ഫയലും അതേപോലെ ഫോട്ടോ സ്റ്റിക്കറിൻ്റെ ഫയലും പ്രത്യേകമാണ് വരുന്നത്. അപ്പോൾ രണ്ടും രണ്ട് രണ്ട് രീതിയിൽ തന്നെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇവിടെ ആഡ് കൊടുത്തു. ശേഷം ഞാൻ ആഡ് ടു Whatsapp കൊടുക്കുകയാണ്.
ഓക്കെ, നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോസ് എല്ലാം ഇവിടെ ഉണ്ട്. ജസ്റ്റ് ആഡ് വന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് വിടാം. ഓക്കെ, ആഡ് ക്ലോസ് ചെയ്തതിന് ശേഷം Whatsapp ബിസിനസ് Whatsapp ഇലേക്ക് തന്നെ കൊടുക്കുകയാണ്. ഓക്കെ, അവിടെ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് തുറക്കാം. ഓക്കെ, ജസ്റ്റ് ഇനി നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയും ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്.